കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കൂട്ടുകാരെ, ഒരാൾ കൂട്ടുകാർക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകുകയാണ്. കൂട്ടുകാരുടെ ഉമ്മയോ ഉപ്പയോ ആരെങ്കിലും കൈ നിറയെ സമ്മാനങ്ങൾ നൽകുന്നു എന്ന് വിചാരിക്കുക. എത്രയാണെന്നറിയുമോ? ആയിരം സമ്മാനം. ഒന്നുകിൽ ആയിരം മിഠായികൾ, അതല്ലെങ്കിൽ ആയിരം ഉടുപ്പുകൾ, അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കൂട്ടുകാർക്ക് നൽകുന്നു എന്ന് പറഞ്ഞാൽ എത്ര സന്തോഷമുണ്ടാകും. ഇനി ആ സമ്മാനം നൽകുന്നത് അള്ളാഹു ആണെങ്കിലോ? നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ച അള്ളാഹു നമുക്ക് ആയിരം പ്രതിഫലം സമ്മാനമായി കൊണ്ട് നൽകുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വേണ്ട എന്ന് പറയോ? എങ്കിൽ അത്തരത്തിൽ ആയിരം നന്മകൾ എങ്ങനെ നേടിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിച്ചു, ആർക്കെങ്കിലും ഒരു ദിവസം ആയിരം നന്മകൾ നേടിയെടുക്കാൻ കഴിയുമോ? നമ്മളാണെങ്കിൽ എന്താ ഉത്തരം പറയുക? ഇല്ല എന്ന് അല്ലേ? എങ്ങനെയാ കഴിയുക? പ്രയാസത്തോടുകൂടി ഇരുപത്തിനാല് മണിക്കൂർ മാത്രമുള്ള ഒരു ദിവസം എങ്ങനെയാ ആയിരം കൂലി നേടിയെടുക്കുക? സ്വഹാബികളും പറഞ്ഞു, റസൂലേ, ഒരാൾക്ക് എങ്ങനെയാ റസൂലേ ആയിരം കൂലി നേടിയെടുക്കാൻ കഴിയുക? ആ സമയത്ത് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു മറുപടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഒരു ദിവസം സുബ്ഹാനല്ലാ എന്ന് നൂറ് തവണ ചൊല്ലിയാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വതആല ആയിരം കൂലി നൽകുമെന്നാണ്. മാത്രമല്ല, നമ്മൾ അറിയാതെ ചെയ്തു പോയ ആയിരം തിന്മകൾ അല്ലാഹു മായ്ച്ചു നൽകും. നമ്മൾക്കെല്ലാവരേക്കാളും ഉയരത്തിൽ ആയിരം പദവികൾ അല്ലാഹു നൽകുകയും ചെയ്യും. അപ്പോൾ എത്ര സന്തോഷമുണ്ടാകും. നമ്മളെല്ലാവരും അങ്ങനെ ചെയ്താൽ നമുക്കും ആ കൂലി നേടിയെടുത്തുകൂടെ? എത്ര ചെറിയ ദിക്റ, എല്ലാവർക്കും അറിയുന്ന ഒന്ന് പറഞ്ഞു നോക്കിയേ, സുബ്ഹാനല്ലാ. എത്ര തവണയാണ് പറയേണ്ടത്? വെറും നൂറ് തവണ.
എല്ലാ കൂട്ടുകാർക്കും നൂറ് തവണ എണ്ണാൻ അറിയാമല്ലോ. കൈകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ നൂറ് തവണ സുബ്ഹാനല്ലാ എന്ന് നമ്മൾ പറഞ്ഞാൽ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും ആയിരം പ്രതിഫലങ്ങൾ നൽകും. അത്തരത്തിൽ എല്ലാ ദിവസവും ഇങ്ങനെ ആയിരം കൂലികൾ നേടിയെടുക്കാൻ കൂട്ടുകാർ പരിശ്രമിക്കില്ലേ? ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മത്തുവൂറും Thenmozhi അലിവിൻ്റെ നേർവഴി, അതിരില്ല സന്തോഷത്തിൻ അറിവേകും Thenmozhi. Thenmozhi നന്മയുടെ വഴി.